കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Jammu കാശ്മീരിൽ വെച്ച് നടന്ന 68-ാമത് നാഷണൽ സ്കൂൾ ഗെയിംസിൽ 17 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ ഫുട്ബോൾ മത്സരത്തിൽ കേരളത്തിനായി ബൂട്ടണിഞ്ഞ് മികച്ച പ്രകടനം നടത്തി തിരിച്ചെത്തിയ നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനികളായ അലീന അഷ്റഫ്, മാളവിക കെ വിജയൻ എന്നിവർക്ക് സ്കൂളിൽ വെച്ച് സ്വീകരണം നൽകി.
ജൂനിയർ ഗെയിംസ് ഫുട്ബോൾ മത്സരത്തിൽ നമ്മുടെ സ്കൂളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ജൂനിയർ ഗേൾസിന്റെ രണ്ട് കുട്ടികളാണ് നമ്മുടെ സ്കൂളിന്റെ അഭിമാനങ്ങളായി ഇതിൽ സെലക്ട് ചെയ്ത് കേരളത്തിൽ ഈ കേരള ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന് അലീന അഷ്റഫ്, മാളവിക വിജയൻ എന്നിവരാണ്. അവർ ജമ്മു കാശ്മീരിൽ വെച്ച് നടന്ന മത്സരം കഴിഞ്ഞ് ഇപ്പം 2 ദിവസം മുന്നെയാണ് നമ്മുടെ അടുത്തേക്ക് തിരിച്ചെത്തിയത്. നിർഭാഗ്യവശാൽ നമുക്ക് പ്രീ ക്വാർട്ടറിൽ വരെ എത്തുവാൻ സാധിച്ചിട്ടുള്ളൂ. ഏതായിരുന്നാലും നമ്മുടെ സ്കൂളിന്റെ കേരളത്തെ പ്രതിനിധീകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. നമ്മുടെ സ്കൂളിലെ തന്നെ വേറൊരു തീർത്ഥ സുധീഷ് എന്ന് പറഞ്ഞ കുട്ടി സബ് ജൂനിയർ വിഭാഗത്തിൽ ഈ വർഷം സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ക്രിക്കറ്റിൽ നമ്മളെ സ്കൂളിലെ ജൂനിയർ വിഭാഗം ഗേൾസിന്റെ കാറ്റഗറിയിലും ജൂനിയർ വിഭാഗം ബോയ്സിന്റെ കാറ്റഗറിയിലും ശ്രദ്ധ സുമേഷ്, അതേപോലെ അഷ്മിത് നാരായണൻ എന്നീ വിദ്യാർത്ഥികളും കേരള ടീമിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ പോകുന്നുണ്ട്. ആദ്യമായി മത്സരിച്ച് തിരികെ എത്തിയ കുട്ടികൾക്കുള്ള സ്വീകരണമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആദ്യമായി അലീന അഷ്റഫിനെ മെഡൽ നൽകി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ.
തുടർച്ചയായി രണ്ടാം തവണയാണ് ഈ വിദ്യാർത്ഥിനികൾക്ക് കേരളത്തെ പ്രതിനിധീകരിച്ച് കളിക്കാൻ അവസരം ലഭിക്കുന്നത്. അധ്യാപകൻ ഷാഹിദ്, കമാലുദ്ദീൻ സലാം എന്നിവരാണ് ഈ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. സ്കൂളിൽ വെച്ച് എല്ലാ ദിവസവും നടക്കുന്ന മികച്ച പരിശീലനത്തിലൂടെയാണ് ഇവർക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. National school games football pre ക്വാർട്ടറിൽ വെസ്റ്റ് ബംഗാളിനോട് പരാജയപ്പെട്ടാണ് കേരളം പുറത്തായത്. രാമൻകുത്ത് ചക്കിങ്ങൽ അഷ്റഫ് സജ്ന ദമ്പതികളുടെ മകളാണ് അലീന. പാട്ടക്കരിമ്പ് കരുവാരപ്പറ്റ വിജയൻ പ്രവിത ദമ്പതികളുടെ മകളാണ് മാളവിക.
സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ principal Anil Peter, headmaster Abdurahman, PTA president Shamseer Ali, SMC chairman Muhammad Koya Kadavath എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. PTA, SMC അംഗങ്ങളും അധ്യാപകരും വിദ്യാർത്ഥികളും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.